ഹായ് ഓൾ, ലേൺ ആൻഡ് തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും മിടുക്കരായി പഠിക്കാൻ റെഡിയായി ഇരിക്കുകയാണല്ലേ? അപ്പോൾ നമ്മുടെ എക്സാം, സെക്കൻഡ് ടേം എക്സാം ഇവിടെ അടുത്തിരിക്കുകയാണ്. ഡിസംബർ ഒമ്പതിനാണ് എക്സാം തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ പഠിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ആറാം ക്ലാസ്സിലെ Malayalam Kerala padavali യിലെ പരിശ്രമം ചെയ്യുകിലെന്തിനേയും എന്ന പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളാണ്. അതിനു മുൻപായി വിജയത്തിലേക്ക് എന്ന പ്രവേശകത്തെക്കുറിച്ച് ഒന്ന് പറയാം. അപ്പോൾ ആ പ്രവേശകത്തിലെ പ്രവർത്തനം നോക്കാം. പ്രവേശകമായി നൽകിയിരിക്കുന്ന പ്രവർത്തനം നോക്കാം. പനാമ കനാലിനെ കുറിച്ച് പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന സംഭവ വിവരണം വായിച്ചല്ലോ കൂട്ടുകാരെ. ഈ സംഭവത്തിൽ നിന്നും എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്? ഉത്തരം: പനാമ കനാലിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഉണ്ടായ പരാജയത്തിൽ മനംനൊന്ത് എല്ലാവരും പിന്തിരിയാൻ ശ്രമിച്ചപ്പോൾ മേജർ ജോർജ് ഗഫൽസ് നൽകിയ പ്രചോദനവും കരുത്തുമാണ് പനാമ കനാൽ എന്ന ജലപാതയുടെ പണി പൂർത്തിയാകാൻ സഹായകമായത്. അതായത് പരാജയത്തിൽ തളരാതെ പ്രതീക്ഷയോടെ പ്രയത്നിച്ചാൽ വിജയം ഉറപ്പാണ് എന്ന സന്ദേശമാണ് ഈ സംഭവം നൽകുന്നത്. പരിശ്രമം ചെയ്യുകിലെന്തിനേയും എന്ന പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ നോക്കാം. വായിക്കാൻ കണ്ടെത്താം. ചുമതലകൾ ഏറ്റെടുക്കാനുള്ള ആത്മധൈര്യം നൽകിക്കൊണ്ട് അബ്ദുൽ കലാമിന് ധവാൻ നൽകിയ ഉപദേശം എന്തായിരുന്നു? ഉത്തരം: എസ് എൽ വി മൂന്ന് പദ്ധതിയുടെ ചുമതല ഏൽപ്പിച്ചപ്പോൾ അത് എങ്ങനെ പ്രാവർത്തികമാക്കും എന്ന് ചിന്തിച്ച കലാമിന് ധൈര്യം നൽകിക്കൊണ്ട് ധവാൻ പറഞ്ഞു, കലാം, ഒരാൾ പരിശ്രമങ്ങളിൽ ഏർപ്പെടുന്നില്ലെന്ന് വയ്ക്കുക, എങ്കിലയാൾ തൻ്റെ മാളത്തിൽ തന്നെ കഴിഞ്ഞുകൂടുകയായിരിക്കും. നാം ഒരു ദൗത്യമോ ചുമതലയോ ഏറ്റെടുക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾ ആ പ്രശ്നത്തെ പിടിയിലൊതുക്കണം, അതിനെ തോൽപ്പിക്കണം. അങ്ങനെയാണ് വിജയം കൈവരിക്കേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നാം വിക്ഷേപണത്തിലെ പരാജയ കാരണങ്ങൾ എന്തെല്ലാമായിരുന്നു? ഉത്തരം: വിക്ഷേപണത്തിന് മുമ്പുള്ള സമയത്ത് കൺട്രോൾ പവർ പ്ലാന്റിന്റെ വാൽവിൽ പൊടി കടന്നിരുന്നു. അതിനാൽ അത് ശരിയായി പ്രവർത്തിക്കാതെയായി. ഇതൊന്നും അറിയാതെ വിക്ഷേപിക്കരുതെന്ന കമ്പ്യൂട്ടറിന്റെ മുന്നറിയിപ്പ് അവഗണിച്ചുകൊണ്ട് വിക്ഷേപിച്ചതുകൊണ്ടാണ് ഒന്നാം വിക്ഷേപണം പരാജയപ്പെട്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, എസ് എൽ വി മൂന്നിന്റെ പരാജയം നൽകിയ പാഠം എന്താണ്? ഉത്തരം: എസ് എൽ വി മൂന്നിന്റെ പരാജയത്തിൽ നിന്ന് കലാമും സംഘവും പല പാഠങ്ങളും പഠിച്ചു. പരാജയത്തിന് മൂലകാരണം വിശകലനം ചെയ്യാൻ തങ്ങളുടെ ഊർജം എല്ലാം അവർ വിനിയോഗിച്ചു. ആ സംഭവത്തിന് ശേഷം എല്ലാ ഉപകരണങ്ങളുടെയും ഗുണനിലവാരം കർശനമായി പരിശോധിച്ചു. അങ്ങനെ സാങ്കേതിക പ്രശ്നങ്ങൾ കണ്ടെത്തുന്നതോടൊപ്പം ശാസ്ത്രജ്ഞരുടെ മനോവീര്യം ഉയർത്താനും കഴിഞ്ഞു. അടുത്ത ക്വസ്റ്റ്യൻ, സമാന പദങ്ങൾ കണ്ടെത്തി വാക്യങ്ങൾ രചിക്കാം. അവർ നൂറ്റി ഇരുപത്തിയഞ്ച് ശാസ്ത്രജ്ഞന്മാരുമായും ഉദ്യോഗസ്ഥരുമായും സസൂക്ഷ്മം സംസാരിക്കുകയും ഇരുന്നൂറിലധികം രേഖകൾ വിലയിരുത്തുകയും ചെയ്തു. സസൂക്ഷ്മം എന്ന പദത്തിന്റെ അർത്ഥം ഊഹിച്ചെഴുതുക, നിഘണ്ടു പരിശോധിച്ച് ഉറപ്പുവരുത്തുക. ഇതുപോലെ സസന്തോഷം, സസ്നേഹം തുടങ്ങിയ പദങ്ങളുടെ അർത്ഥം കണ്ടെത്തി അവ ഉപയോഗിച്ച് വാക്യങ്ങൾ നിർമ്മിക്കുക.
സസൂക്ഷ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷ്മതയോടുകൂടി എന്നുള്ളതാണ്. ഈ സസൂക്ഷ്മം എന്ന പദം ഉപയോഗിച്ച് വാക്യം നിർമ്മിച്ചതാണ് ക്വസ്റ്റ്യനിലുള്ളത്. എന്നാൽ സസന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷത്തോടു കൂടി എന്നാണ്. സസന്തോഷം ഉപയോഗിച്ചുള്ള വാക്യം ക്ലാസ് ലീഡറുടെ ചുമതല എന്നെ ഏൽപ്പിച്ചപ്പോൾ ഞാനത് സസന്തോഷം ഏറ്റെടുത്തു എന്നാണ്. അടുത്തത് സസ്നേഹം, സ്നേഹത്തോടു കൂടി അതുപയോഗിച്ചുള്ള വാക്കാണ്. വേനലവധിക്ക് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ചൊല്ലാൻ സസ്നേഹം നിർബന്ധിച്ചപ്പോൾ എനിക്ക് പോവാതിരിക്കാൻ കഴിഞ്ഞില്ല. അടുത്തത് വിശകലനം ചെയ്യാം എന്നുള്ള പ്രവർത്തനമാണ്. അബ്ദുൽ കലാമിൻ്റെയും ജോർജ് ഗഫൽസിൻ്റെയും അനുഭവങ്ങൾ എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. പരാജയങ്ങളിൽ തളരാതെ വിജയത്തിനായി നാം പൊരുതുമ്പോൾ ഭയാശങ്കകൾ വഴിമാറുമെന്നാണ് ഇവരുടെ അനുഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അബ്ദുൽ കലാമും ജോർജ് ഗഫൽസും തങ്ങളുടെ ആദ്യ പരിശ്രമങ്ങളിൽ പരാജയപ്പെട്ടവരാണ്. എന്നാൽ തങ്ങളുടെ ഉദ്യമത്തിൽ നിന്ന് പിന്മാറാതെ പരാജയത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് വീണ്ടും പരിശ്രമിച്ചു. പരാജയത്തിന് കാർമേഘങ്ങൾ മാറി വിജയത്തിൻ്റെ വെളിച്ചം വീശി. നിരന്തരമായ പരിശ്രമം കൊണ്ട് ഏത് പരാജയത്തെയും മറികടക്കാമെന്നാണ് ജോർജ് ഗഫൽസും അബ്ദുൽ കലാമിൻ്റെയും അനുഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പരിശ്രമം ചെയ്യുകിലെന്തിനേയും ഈ ശീർഷകം പാഠഭാഗത്തിന് ഉചിതമാണോ? വിശകലനം ചെയ്യുക. പരിശ്രമം ചെയ്യുകിലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യരെ പാരിലയച്ചത് ഈശ്വരൻ. മഹാകവി കെ സി കേശവപിള്ളയുടെ വരികളാണിത്. പരിശ്രമിക്കുകിൽ എന്തിനേയും വശത്താക്കാൻ കഴിയുമെന്നാണ് കവി പറയുന്നത്. പരാജയത്തിൽ തളരാതെയുള്ള കലാമിൻ്റെ പരിശ്രമമാണ് അദ്ദേഹത്തിന് ആത്യന്തികമായ വിജയം നേടിക്കൊടുത്തത്. ആദ്യ പരാജയത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് പരിശ്രമിച്ചപ്പോൾ പരാജയത്തിൻ്റെ കാർമേഘങ്ങൾ നീങ്ങി വിജയത്തിൻ്റെ വെളിച്ചം ദർശിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇതിൽ നിന്നും ഈ പാഠഭാഗത്തിന് ഏറ്റവും അനുയോജ്യമായ ശീർഷകം തന്നെയാണ് നൽകിയിരിക്കുന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഇത്രയും പ്രവർത്തനങ്ങളാണ് ഈ പാഠഭാഗത്ത് ഉള്ളത്. അപ്പം അതെല്ലാം നല്ലതുപോലെ പഠിക്കുക. ജോർജ് ഗഫൽസിൻ്റെ കാര്യങ്ങളും പഠിക്കണം. അത് ഒന്ന് രണ്ട് തവണ വന്നിട്ടുണ്ട്. അപ്പോൾ അതും പഠിച്ചു വെക്കണം. ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ Malayalam ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. Okay, thank you, bye bye.